Hello dears, welcome back to Please Attention Here. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയർ തൊട്ടിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങളൊക്കെ മാറിയിട്ടുള്ള വിവരം എല്ലാ കൂട്ടുകാരും അറിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ ഒരു പാർട്ട് വണ്ണിൽ എത്ര യൂണിറ്റുകളാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒന്നാമത്തെ പാർട്ടിൽ എത്ര യൂണിറ്റുകളാണുള്ളത്? ആ മൂന്ന് യൂണിറ്റുകളാണ് വരുന്നത് അല്ലേ? ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണ്? ചിറകുവിരിച്ച്. രണ്ടാമത്തെ യൂണിറ്റ് ഇനിയും മുന്നോട്ട്. മൂന്നാമത്തെ യൂണിറ്റാണ് കാറ്റേ കടലേ. അപ്പം നമ്മളെന്തായാലും ഡിസ്കസ് ചെയ്യുന്നത് ചിറക് വിരിച്ച് എന്നുള്ളൊരു യൂണിറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. വാതിൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു വർക്ക് പ്രവർത്തനം അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് വാതിൽ എന്ന് പറഞ്ഞിട്ട്? ആ നല്ല ഒരു ബസ്സിൽ എന്താണ് കുറേ കൂട്ടുകാരെന്താണ് ആ സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് എങ്ങോട്ടോ പോകുന്നുണ്ട്. ബസ് റോട്ടിലൂടെയാണോ പോകുന്നത്? അല്ല. അപ്പോൾ നമുക്ക് എന്താ നോക്കാം. ചിറകുള്ള ബസ്. എന്താണ് നമ്മുടെ കവിതയുടെ പേര്? ചിറകുള്ള ബസ്. ആരെഴുതിയതാണ്? ആ വിഷ്ണു പ്രസാദ് എഴുതിയിട്ടുള്ള ചിറകുള്ള ബസ് എന്നുള്ള കവിതയാണ് അല്ലേ? ഒരു ചെറിയൊരു കവിതയാണ്, അത് നമുക്കൊന്ന് നോക്കാം. വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കയ്യുകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും. എന്താ പറയുന്നത്? വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ്സാണ്. ആ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ബസ്സിലുള്ള എല്ലാ കൂട്ടുകാരും എന്താണ് നല്ല സന്തോഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ എന്താണ്? താഴെ ഒരുപാട് പേരിലെ കൈവീശി കാണിച്ചിട്ട് അവരെ യാത്രയാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്താണ്? ആ അവർ കൈവീശി കാണിക്കുന്നതിന് പകരമായിട്ട് ബസ്സിൽ നിന്ന് എന്താണ് ബസ്സിലുള്ള കൂട്ടുകാരും ആ കൈവീശി കാണിക്കുകയാണ്. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അവർ എവിടേക്കാണ് പോകുന്നത്? വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എങ്ങോട്ടാണ്? വിനോദയാത്രയ്ക്ക് പോവുകയാണ്. ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കയ്യുകൾ. ജനലിലൂടെ എന്താണ് എല്ലാവരും ടാറ്റാ ബൈ ബൈ പറയുകയാണല്ലേ? ജനലിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കയ്യുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ചെറിയ മക്കളാണ്. അപ്പൊ കുരുന്നുകളുടെ കൈകളെയാണ് എന്ത് പറയുന്നത് ഇവിടെ? തളിർ കൈകൾ എന്ന് പറയുന്നത്. അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നുന്നു. എന്താണ്? ആ ബസ്സിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കൈവീശി കാണിക്കുന്ന സമയത്ത് അത് ഇപ്പൊ പെട്ടെന്ന് മുളച്ചിട്ടുള്ള ചിറകുകളാണെന്ന് തോന്നും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കവിതയാണ് നമുക്ക് വാതിലായിട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ താഴെ ഒരു ചോദ്യം കൊടുത്തിരിക്കുന്നത് കണ്ടോ? ബസ്സിന് ചിറക് മുളയ്ക്കുന്നുണ്ടല്ലോ കവിതയിൽ, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പം നമ്മൾ ആ ഒരു ചിത്രത്തിൽ കണ്ടില്ലേ, കുറേ കുട്ടികൾ എന്താണ് കൈയൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറയുന്നുണ്ടല്ലേ? അപ്പോൾ അതിനെയാണ് എന്താണ് ഇവിടെ ചിറ ചിറകുകൾ മുളയ്ക്കുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പം ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഒന്ന് നമുക്ക് നോക്കിയാലോ.
ബസ്സിന് ചിറക് മുളയ്ക്കുന്നു എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് അതിൽ യാത്ര ചെയ്യുന്നവർ സന്തോഷത്താൽ കൈവീശി കളിക്കുന്നതിനെയാണ്. ബസ്സിൽ യാത്ര പോകുന്നവരുടെ സന്തോഷവും ആനന്ദവും ഒക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കൂടാതെ ബസ്സിൻ്റെ വേഗതയെയും ഇതിലൂടെ സൂചിപ്പിക്കാം. വേഗത കൂടുമ്പോഴും പറക്കുന്നതായി നമുക്ക് തോന്നാം. മാത്രമല്ല, യാത്രക്കാർ കാണാൻ പോകുന്ന കാഴ്ചകളെക്കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷയും ചിറകുമുളച്ചു എന്ന പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് അടുത്ത പേജിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡ്ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് വായിച്ച് നോക്കിയാലോ. അപ്പം നമുക്ക് സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളും ഉണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം. അപ്പം ഇവിടെ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ കുട്ടികൾക്ക് എന്താ തോന്നുന്നത്? നമ്മളെല്ലാവരും മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ കേട്ടിട്ടില്ലേ? അപ്പം കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ചുരുക്കി പറയാം. പണ്ടൊരിക്കൽ മണ്ണാങ്കട്ടയും കരിയിലയും നല്ല ബെസ്റ്റ്, അവർ നല്ല ഉറ്റ സുഹൃത്തുക്കളായിരുന്നു, ഭയങ്കര കൂട്ടുകാരായിരുന്നു. അങ്ങനെ ഒരിക്കലും അവരൊരു യാത്ര പോവുകയാണ്. അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് യാത്രക്കിടയിൽ നല്ല കാറ്റും മഴയും ഒക്കെ വന്നത്. അങ്ങനെ കാറ്റടിച്ചാൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? കരിയില പാറിപ്പോവൂലേ? കാരണം എന്താണ്, കരിയിലേക്ക് കാറ്റടിക്കുമ്പോഴേക്കും ആ കാറ്റിൻ്റെ കൂടെ പാറിപ്പോവും. അപ്പോൾ പേടിയായി. ആ ആ സമയത്ത് എന്ത് ചെയ്തു? മണ്ണാങ്കട്ട പറഞ്ഞു, കാറ്റടിക്കുന്ന സമയത്ത് കരിയിലയുടെ മേലെ മണ്ണാങ്കട്ട കയറിയിരിക്കാമെന്ന്. അങ്ങനെയാണെങ്കിലോ ഇലയുടെ മേലെ ഈ മണ്ണാങ്കട്ട കയറിയിരിക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഇല പാറിപ്പോവില്ല. അങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് നല്ല പേമാരി പെയ്തത്. നല്ല മഴ പെയ്തപ്പോൾ എന്തായി? മണ്ണാങ്കട്ട വെള്ളം വന്ന് വെള്ളം കൊണ്ടാൽ എന്താണ്, അലിഞ്ഞു പോവും. അപ്പം മണ്ണാങ്കട്ടയ്ക്ക് പേടിയായപ്പോഴോ കരിയില പറഞ്ഞു, മണ്ണാങ്കട്ടയുടെ മേലെ മൂടി പുതപ്പ് പോലെ എന്താണ് കരിയില കയറിയിരിക്കാന്ന്. അങ്ങനെ അവർ ആ ഒരു അപകട സമയത്ത് രണ്ടു പേരും പരസ്പരം സഹായിച്ചത് കൊണ്ട് അവർക്ക് രണ്ടു പേർക്കും എന്താണ് യാതൊരു കുഴപ്പവും പറ്റിയില്ല. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു നോ ഇത് നോക്കാം. സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളും ഉണ്ടെന്നോ. അപ്പം എന്താണ് ഇതുപോലെയുള്ളല്ലേ. ഇപ്പം നമ്മൾ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കഥകളും കവിതകളൊക്കെ ഉണ്ട്. അതുപോലെ യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം നമുക്ക് ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം. നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് എന്താണ് ഒരുപാട് പ്രതീക്ഷകളൊക്കെ വെച്ചിട്ടാണ് പോവുക അല്ലേ? ഇപ്പം നമ്മളൊരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് വെക്കുക. അപ്പോൾ ആ വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിൻ്റെ ഒരു ചിത്രം ഉണ്ടായിരിക്കും. അവിടെ പോയാൽ എങ്ങനെയായിരിക്കും, അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അങ്ങനെ ഒരുപാട് ഉണ്ടായിരിക്കും അല്ലേ? ഒരുപാട് എന്താ പറയുക, നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരിക്കും. പക്ഷേ എന്താണ്, ചിലപ്പോൾ എന്താണ്, നമ്മൾ പോയി കഴിഞ്ഞാൽ ആ യാത്രയിൽ നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഒരു കാഴ്ച ചിലപ്പോൾ അവിടെ ചെന്നാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുപോലെ ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെയൊക്കെ എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ നമ്മളെന്താണ് വിചാരിച്ചതിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ടുള്ള പല അനുഭവങ്ങളും അല്ലെങ്കിൽ പല കാഴ്ചകളും നമുക്ക് ഉണ്ടായെന്നും വരാം. അപ്പോൾ രണ്ട് സാധ്യതകളുണ്ട് അല്ലേ? ചിലപ്പം നമുക്ക് പ്രതീക്ഷിച്ചതൊന്നും കിട്ടില്ല, ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ പലതും നമുക്ക് കാണാനും അല്ലെങ്കിൽ കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നേരെ നമ്മൾ അവിടെ താഴെ ഒരു മനോഹരമായിട്ടൊരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ അതൊക്കെ ഒന്ന് നല്ലോണം കാണണം കേട്ടോ, നല്ല മനോഹരമാണ്. അപ്പോൾ അതിലെന്താണ്, ഒരുപാട് മൃഗങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, മരങ്ങളുണ്ട്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ആ ഒരു കവിത നോക്കാം. കവിതയുടെ പേരെന്താണ്? മുന്നറിയിപ്പ് എന്നാണ് അല്ലേ? നമുക്ക് ഈ ഒരു മുന്നറിയിപ്പ്, നമ്മളിപ്പോൾ യാത്രകളെ കുറിച്ച് പറഞ്ഞു, അപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് എന്നുള്ള കവിതയിൽ എന്താണെന്ന് നമുക്കൊന്ന് ആദ്യം നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കവിത ഒന്ന് വായിച്ചു നോക്കിയാലോ? കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല, കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ, കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. അപ്പൊ ഇതാണ് നമ്മുടെ കവിത. ആരുടെ കവിതയാണ്? ആ അക്കിത്തം എഴുതിയിട്ടുള്ള കവിതയാണ് അല്ലേ? അക്കിത്തത്തിന്റെ കുട്ടിക്കവിതകളിലുള്ള ഒരു കവിതയാണ് എന്ത്? മുന്നറിയിപ്പ് എന്നുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കവിതയുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ എന്താ പറയുന്നത്? കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. അപ്പൊ എന്താണ് നമ്മുടെ കവിതയുടെ പേര് തന്നെ എന്താണ്? മുന്നറിയിപ്പ് എന്നാണ് അല്ലേ? അപ്പൊ കാഴ്ചകൾ കാണാൻ യാത്രകൾ പോകുന്ന ആളുകൾക്കുള്ളൊരു മുന്നറിയിപ്പായിട്ട് പറയുകയാണ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം എന്തായാലും നമ്മൾ ആദ്യം തന്നെ പറഞ്ഞേക്കാം നിങ്ങളോടുള്ള അല്ലേ? എന്താണ് ഒരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരാം. എന്താണ്? കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. നിങ്ങൾ കാണണം എന്ന് വിചാരിച്ചിട്ട് പോവെങ്കിൽ പോവുകയാണെങ്കിൽ അത് ചിലപ്പോൾ എന്താണ്, നിങ്ങൾ കാണാൻ അവിടേക്ക് ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, മനസ്സിലായോ? അപ്പം മുന്നറിയിപ്പായിട്ട് കൊടുക്കുകയാണ് യാത്ര പോകുന്ന ആളുകൾക്ക് അല്ലേ? കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. നിങ്ങൾ എന്ത് കാണണമെന്ന് വിചാരിച്ചിട്ടാണോ പോകുന്നത്, അത് ചിലപ്പോൾ നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. ഇനിയോ കടലുകൾ കാണാൻ പോയിട്ടേ ഞാൻ കണ്ടതു നീളെ തിരമാല, കപ്പല് കാണാൻ പോയിട്ടേ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. അപ്പം അക്കിത്തം പറയാണല്ലേ, നമ്മുടെ കവി നമ്മളോട് പറഞ്ഞു തരികയാണ് എന്താണ്? കടലുകൾ കാണാൻ പോയിട്ടേ ഞാൻ കണ്ടത് നീളെ തിരമാല. കടലുകൾ കാണാൻ ഒരിക്കലും ഞാൻ പോയിട്ടുണ്ട്, അന്നേരം പോയിട്ട് ഞാൻ കടൽ കണ്ടിട്ടില്ല. കണ്ടത് മുഴുവൻ എന്താണ്? തിരമാലയെ മാത്രമാണ്. കടൽ കണ്ടിട്ടില്ല, തിരമാലയെ മാത്രം കണ്ടിട്ടുള്ളൂ എന്നാ പറയുന്നത്. കപ്പല് കാണാൻ പോയിട്ടേ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. കപ്പല് കാണാൻ ഞാൻ ഒരിക്കലും പോയിട്ടുണ്ട്, കപ്പല് കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് എന്താണ്? കണ്ടത് കൂറ്റൻ മണിമേടയാണ്. അല്ലാതെ കപ്പലായിട്ട് ഞാൻ കണ്ടിട്ടില്ല, മണിമേട പോലെയുള്ള ഒരു സാധനത്തെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. ഇനിയോ കാടുകൾ കാണാൻ പോയിട്ടേ ഞാൻ കണ്ടതു നീളെ മരമല്ലോ, കാണാൻ ചെന്നോ വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ. കാടുകൾ കാണാൻ ഒരിക്കലും പോയിട്ടുണ്ട് അല്ലേ? കാടുകൾ കാണാൻ പോയിട്ട് പോയപ്പോൾ എന്താ കണ്ടത്? കണ്ടത് നീള മരമല്ലോ. എന്താണ്? മുഴുവൻ എന്താണ്? മരങ്ങളാണ് കണ്ടത്. കാട് കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്, പക്ഷെ കണ്ടത് മുഴുവൻ എന്താണ്? വലിയ വലിയ മരങ്ങളാണ്. കാണാൻ ചെന്നോ വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. ആ അതുപോലെ ഞാൻ ഒരിക്കലും എന്താണ് വാരിക്കുഴിയില്ലേ, വാരിക്കുഴി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടതോ കൂറ്റൻ കിണറാണല്ലേ, വലിയ കിണറുകളാണ് വാരിക്കുഴി കാണാൻ പോയിട്ട് ഞാൻ കണ്ടത്. അപ്പൊ കാട് കാണാൻ പോയിട്ട് കാട് കണ്ടിട്ടില്ല, മരങ്ങൾ മാത്രമാണ് കണ്ടത്. വാരിക്കുഴി കാണാൻ പോയിട്ടോ കൂറ്റൻ കിണറുമാണ് കണ്ടത്. അതുപോലെയോ കടൽ കാണാൻ പോയിട്ട് കടൽ കണ്ടിട്ടില്ല, കണ്ടത് മുഴുവൻ തിരമാലയായിരുന്നു. കപ്പൽ കാണാൻ പോയപ്പോഴോ കണ്ടത് മണിമേടയുമാണ്. ഇനിയോ പിന്നെയും പറയാണല്ലേ, കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. പിന്നെയും കവി പറയാണ്, കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, എന്തായാലും കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കാണണമെന്ന് വിചാരിക്കുന്നത് നിങ്ങൾ കാണാൻ ചെന്നാൽ കാണില്ല. കവിയുടെ അനുഭവം കവി പറഞ്ഞു അല്ലേ, ഒരുപാട് സ്ഥലത്ത് പോയി പലതും കാണാൻ പോയി, പക്ഷെ പോയതൊന്നും കണ്ടില്ല, വേറെ പലതുമാണ് കണ്ടത്. അപ്പം യാത്ര പോകുന്നവരോട് പറയാണ്, ഒരുപാട് പ്രതീക്ഷകളൊന്നും വെച്ചിട്ട് നിങ്ങൾ പോണ്ട, എന്താണ് നിങ്ങൾ കാണണമെന്ന് വിചാരിക്കുന്നത് എന്താണ്, അവിടെ ചെന്നാൽ കാണാൻ പറ്റില്ല. അപ്പം എന്തൊക്കെയായിരുന്നു കവി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്? കടൽ കാണാൻ പോയി, പക്ഷെ കണ്ടത് തിരമാല. കപ്പൽ കാണാൻ പോയപ്പോഴോ കൂറ്റൻ മണിമേടയാണ് കണ്ടത്. കാട് കാണാൻ പോയിട്ട് മുഴുവൻ മരങ്ങളാണ് കണ്ടത്. വാരിക്കുഴി കാണാൻ പോയിട്ട് കൂറ്റൻ കിണറുമാണ് കണ്ടത്. അപ്പോൾ കവിയുടെ അനുഭവങ്ങളൊക്കെ കവി നമുക്ക് പറഞ്ഞു തന്നിട്ട് എന്താണ്, ആ കാഴ്ചകൾ കാണാൻ പോകുന്നവർക്കൊരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കവിതയുടെ പേരെന്താണ്? മുന്നറിയിപ്പ്. ഇപ്പം മനസ്സിലായോ മുന്നറിയിപ്പ് എന്നുള്ള പേര് കവിതയ്ക്ക് വരാൻ കാരണം? ഇത്രയും ആണ് നമ്മുടെ കവിത. ഒരു കുഞ്ഞു കവിതയാണ് അല്ലേ?
ഇനി നമുക്ക് ഈ ഒരു കവിതയുടെ താഴെ കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കിയാലോ. ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? കവിത താളത്തിൽ ചൊല്ലൂ എന്നാണ്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യണം? ക്ലാസ്സിൽ നിന്ന് ഒറ്റയ്ക്കും അതുപോലെ തന്നെ ഗ്രൂപ്പായൊക്കെ ചേർന്നിട്ട് കവിത എന്താണ് താളത്തിൽ ചൊല്ലി രസിക്കണം. ഇനി നമ്മുടെ അടുത്ത ചോദ്യം നോക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവും? ചിത്രം കൂടി പരിശോധിച്ച് പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്? നമ്മൾ കവിത വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്കൊന്ന് ഉത്തരം എഴുതി നോക്കിയാലോ. യാത്രയിലെ പല കാഴ്ചകളും നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറവും അതുപോലെ പുതിയ അനുഭവങ്ങൾ തരുന്നതുമായിരിക്കും. അതിനുള്ള ഉദാഹരണമാണ് കവി കവിതയിൽ പറഞ്ഞിരിക്കുന്നതും. കടൽ കാണാൻ പോയിട്ട് തിരമാല കണ്ടതും, കപ്പൽ കാണാൻ പോയിട്ട് കൂറ്റൻ മണിമേട കണ്ടതും, കാട് കാണാൻ പോയിട്ട് നിറയെ മരങ്ങൾ കണ്ടതും, വാരിക്കുഴി കാണാൻ പോയിട്ട് കൂറ്റൻ കിണർ കണ്ടതുമെല്ലാം. എന്നാൽ കവി കാണാൻ പോയ കാര്യങ്ങളെല്ലാം തന്നെ കവിയുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായതുകൊണ്ടാണ് കവി ഇത്തരത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കവി കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്ന മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നതും. ഇപ്പം നമ്മൾ കവിതയിൽ അല്ലേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ് കവി കവിയുടെ മനസ്സിൽ അതിനെക്കുറിച്ചൊക്കെ ഒരു സങ്കല്പമുണ്ട്. അപ്പം എന്താണ് ചെന്ന സമയത്ത് അതൊന്നും കവിക്ക് എന്താണ് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുമില്ല. അപ്പം നമ്മളുടെ ഉള്ളിലൊക്കെ എന്താണ് ചിലതിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ ഇതേപോലെയാണ്. അതായത് ഇടുങ്ങിയ സങ്കല്പങ്ങളായിരിക്കാം, പക്ഷെ അതിനൊക്കെ അതീതമായിരിക്കും നമ്മൾ കാണാൻ ചെല്ലുന്ന സമയത്ത് ഉണ്ടായിരിക്കുക. അപ്പം കവിയുടെ മനസ്സിലുള്ള ഒരു ഇടുങ്ങിയ സങ്കല്പമൊക്കെ വെച്ച് കാണാൻ പോയതുകൊണ്ടാണ് കവി അങ്ങനെ കണ്ടു എന്നുള്ളത് നമുക്കൊരു മുന്നറിയിപ്പായിട്ട് നൽകുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? ഇവിടെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഈ ഒരു കവിതയിൽ നമ്മൾ കണ്ടു. ക്വസ്റ്റ്യൻ നോക്കൂ. കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പ് എന്തൊക്കെ മുന്നറിയിപ്പുകളാണ്? ആദ്യം തന്നെ കവി പറയുന്നത് എന്താണ്? ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ട് യാത്ര പോകണ്ട എന്നുള്ള രീതിക്കാണ് അല്ലേ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണാ കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്നാണ് അല്ലേ. എന്താണ് നമ്മുടെ മനസ്സിൽ ചെറു പല സങ്കല്പങ്ങളാണ്, ഓരോരുത്തരെയും സംബന്ധിച്ചിട്ട് പല പല സങ്കല്പങ്ങളാണ് ഓരോ കാര്യത്തിനും ഉണ്ടായിരിക്കുക. അപ്പം അത് വെച്ചിട്ട് ആ ഒരു സങ്കല്പങ്ങളും അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷകളൊക്കെ വെച്ച് ചെന്നാൽ ചെന്നാൽ എന്താണ് നമുക്ക് ചിലപ്പം ചിലർക്ക് എന്താണ് അവർ വിചാരിച്ചതിനേക്കാൾ അപ്പുറമായിരിക്കും, പക്ഷെ ചിലർക്കോ അവർ പ്രതീക്ഷിച്ചതിലും കുറവായിരിക്കും. ഓരോരുത്തർക്കും എന്താണ് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ. എല്ലാവരും എന്താണ് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ് കാണുന്നതും കേൾക്കുന്നതും ആസ്വദിക്കുന്നതുമെല്ലാം. അപ്പോൾ ഓരോരുത്തർക്കും എന്താണ് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഓരോ കാര്യത്തിൽ നിന്നും കിട്ടുന്നത്. അപ്പം അതിനൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഉത്തരം ഒന്ന് എഴുതി നോക്കാം. മുൻധാരണകൾ ഇല്ലാതെ തുറന്ന മനസ്സോടെ നോക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാനും അതിനെ ആസ്വദിക്കാനും നമ്മുടെ ചിന്തകൾ വിശാലമാകണം. ചിന്തകൾ വിശാലമാകുമ്പോഴാണ് നമ്മുടെ കാഴ്ചകളും വലുതാകുന്നത്. അല്ലാതെ ചെറിയ ഒരു സങ്കല്പം വെച്ച് പോയി കഴിഞ്ഞാൽ കവി കണ്ട പോലെയുള്ള കാഴ്ചകൾ മാത്രമേ എല്ലാവർക്കും കാണാൻ പറ്റുകയുള്ളൂ. അതിനുള്ള ഒരു മുന്നറിയിപ്പായിരിക്കാം കവി കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു അല്ലേ? നല്ല മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് എന്ത്? മുന്നറിയിപ്പ് എന്നുള്ളത് അക്കിത്തത്തിൻ്റെ കവിതയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു കവിത വായിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ മനസ്സിലായിട്ടുള്ളത്? ആ കവി കണ്ട കാഴ്ചകളൊക്കെ കവി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കവി നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ നമ്മൾക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമായിരിക്കണം. എന്താണ്, കാട് കാണാൻ പോയാൽ അവിടെ ധാരാളം മരങ്ങൾ മാത്രമാണോ ഉണ്ടായിരിക്കുക? കവി കണ്ടത് ധാരാളം മരങ്ങളാണ്. പക്ഷെ നമ്മൾ കാണുമ്പോൾ എന്താണ്? ആ കാട്ടിൽ ഒരുപാട് പക്ഷിമൃഗാദികൾ ഉണ്ടായിരിക്കും അല്ലേ? ഒരുപാട് ജീവജാലങ്ങളുണ്ടായിരിക്കും. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമാണ് കാടല്ലേ? ഒരുപാട് കാര്യങ്ങൾ എന്താണ് നമുക്ക് കാട്ടിൽ കാണാനുണ്ടായിരിക്കും. അതുപോലെ ഒരു ഉദാഹരണം ടീച്ചർ പറയുകയാണെങ്കിൽ നമ്മൾ മാനത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകാശത്ത് നമുക്ക് എന്താണ്? ആ ആകാശം ഈ രാത്രി സമയത്ത് നമ്മൾ ആകാശം നോക്കുമ്പോൾ ഇരുണ്ട കളറിൽ കിടക്കുന്നതാണോ ആകാശം? അല്ല. എന്തൊക്കെയാണുള്ളത്? ആ ഒരുപാട് നക്ഷത്രങ്ങളും ചന്ദ്രനൊക്കെ ഉണ്ടായിട്ട് മനോഹരമായി കിടക്കുന്നതാണ് ആകാശം അല്ലേ? അപ്പോൾ എന്താണ്, നമ്മുടെ കാഴ്ചപ്പാടുകൾ ചെറുതായി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകളും ചെറുതായിട്ട് പോവും. അപ്പം നമ്മളെന്താണ്, നമ്മുടെ ആ ഒരുപാട് വിശാലമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളൊക്കെ കൊണ്ടാൽ നമുക്ക് എന്താണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടും പറ്റുള്ളൂ. പക്ഷേ എന്താണ്, ചില സമയത്ത് നമ്മുടെ ഇവിടെ പറയുന്ന പോലെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് പ്രതീക്ഷിച്ച അത്രയും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ എന്താണ്, നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകൾ എപ്പോഴും എന്തായിരിക്കണം? വിശാലമായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ thank you for watching.